നമസ്കാരം, ശ്രീധരായാണ്. ഇവിടുത്തെ കുറെ മതേതരന്മാരുണ്ടല്ലോ, ആ പ്രബുദ്ധത ഇങ്ങനെ കൂടി നിന്ന് തിളച്ചു നിൽക്കണ കുറെ മതേതര പ്രബുദ്ധന്മാര്, മലയാളികളെന്ന് അഭിമാനത്തോടെയൊക്കെ പറഞ്ഞ് വർഗീയത തിളച്ച് കയറി ഉരുകി ഒലിച്ചിരിക്കണ കുറെ മതേതരന്മാര് കുറച്ച് നാളുകളായിട്ടേ ഇപ്പൊ നമ്മളെല്ലാരും കണ്ടിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കണുണ്ട്, അദ്ദേഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് തുറന്നു പറയണമുണ്ട്. അദ്ദേഹം അവസാനം അഭിനയിച്ച സിനിമക്ക് ജയ് ഗണേഷ് എന്നുള്ള പേരായതുകൊണ്ട് തന്നെ ഏഹ് കുറച്ച് കാലങ്ങളായിട്ട് ഇവിടത്തെ മതേതരനാണ്, കേരളം മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയണ കുറെ വർഗീയവാദികള് ഏഹ് കുറച്ച് കാലങ്ങളായിട്ട് അധിക്ഷേപിച്ചു കൊണ്ടിരിക്കണേണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇപ്പൊ ഇന്ന് നോക്കിയപ്പോഴാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു സങ്കടം വന്ന യു എ ഇയില് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോ ആർ ജെ വൈശാഖ് എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു റേഡിയോ ജോക്കി പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ണി മുകുന്ദനായിട്ടുള്ള ഒരു ഫോട്ടോ മാത്രം ഇട്ട് അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ ഞാൻ കുറച്ച് കമന്റുകൾ കാണിച്ചു തരാം, നിങ്ങൾ നോക്ക്. കാരണം ഒരു വ്യക്തിക്ക് സ്വന്തം നിലപാടുകളാ സ്വന്തം അഭിപ്രായങ്ങളാ പറയാൻ പറ്റാത്ത അവസ്ഥ. മതേതരന്മാരെന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉള്ളിൽ വർഗീയത തീണ്ടി വർഗീയത ഉള്ളിൽ ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കണ ചില പരനാറികളുടെ കമന്റുകളാണ് ഈ കാണുന്നത്. ഏഹ് അവരോട് ഒന്നേ പറയാനുള്ളൂ, എന്റെ മക്കളെ, ഈ കേരളം എന്ന് പറയുന്ന സ്ഥലമില്ലേ ഇന്ത്യയിലാണ്, ഭാരതത്തിലാണ്. അധികം കിടന്ന് നെകിളിക്കല്ലേ. ഏ ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളൊക്കെ തുറന്നു പറയാൻ നേരത്ത് ഈ അധിക്ഷേപിക്കണ തരത്തിൽ നിങ്ങൾ തുടർന്നു കൊണ്ടിരുന്നാല് ഉണ്ണി മുകുന്ദനൊന്നും ഞങ്ങൾ ഒറ്റപ്പെടുത്തൂല. കൃത്യമായിട്ട് ഉണ്ണി മുകുന്ദൻ ഒപ്പം ഉണ്ടാകും. ഏഹ് അദ്ദേഹം ഒരു സിനിമ ചെയ്യുന്നുണ്ട്, അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഏ അദ്ദേഹത്തെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കണ ഈ ഒരു ഒരു മര്യാദകളുണ്ടല്ല, ഇത് കാണണ യഥാർത്ഥ മതേതരവാദികൾ എന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ടെങ്കിലുണ്ടല്ല, ആ വായില് വള്ളം നാക്കെടുത്ത് പുറത്തോട്ടെടുത്ത് തുറന്നു പറയാൻ തയ്യാറാണ്. ഇല്ലെങ്കിൽ അത് കണ്ടിച്ച് കളയണം, കത്തിയും വെച്ച് അരിഞ്ഞ് വലിച്ചെറിഞ്ഞ് കളാ. എന്നിട്ട് കണ്ട വർഗീയവാദികൾക്കും തീവ്രവാദികൾക്കും വേണ്ടി അനുകൂലമായി സംസാരിക്കും. ഏഹ് അവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും. ഏഹ് സ്വന്തം വിശ്വാസം തുറന്നു പറഞ്ഞതുകൊണ്ട് മാത്രം ഓരോ ഒരു മനുഷ്യന്റെ വിശ്വാസത്തിനെതിരെ, ഒരു മനുഷ്യന്റെ മതത്തിനെതിരെ ഒന്നും പറയാത്ത ആ വ്യക്തിനെ ചില മതത്ത് മതത്തിൽപ്പെട്ട വർഗീയവാദികൾ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കണ കണ്ടിട്ടും മിണ്ടാതിരിക്കണവരോട് ഒന്നേ പറയാനുള്ളൂ, പോയി പറയാനുള്ളവരൊക്കെ comment വഴി പറയാം.